ഞാനെന്ന ഈഗോക്കാരനാവുമ്പോൾ ശിർക്ക്, അശുദ്ധി, ആ അശുദ്ധി പോകണം. പലവരിലും പോവാതെ ഷേക്കും വലിയും എന്ന് പറഞ്ഞിരിക്കുന്നവരെ അശുദ്ധമാണ്. ശിർക്ക് പോയില്ല, ഞാൻ പോയിട്ടില്ല. പിന്നെ ഞാൻ പോയാലേ അള്ളാഹുള്ളൂ. അത് പോകണം. പോകണമെങ്കിൽ അവന് മരിക്കണം. അതാ മരിക്കും മുമ്പേ മരിക്കാന്ന് പറഞ്ഞു. അവനും ആരും മരിക്കാൻ തയ്യാറില്ലല്ലോ. ഞാൻ മരിക്കരുത്, ഞാൻ മരിക്കരുത് എന്ന് പിടിച്ചിരിക്കല്ലേ എല്ലാവരും.
നിങ്ങളെ വിഷയമാണ് പോയത്. ഇപ്പം എനിക്ക് പെട്ടെന്നാവണം, മരിക്കണം.
ആ ഏ ഇനി മരിക്കണം. നിങ്ങൾ ആരാ മരിക്കാനുള്ളത്?
പക്ഷെ എങ്ങനെ മരിക്കണ്ടെന്ന് അറിയില്ല, അതാണ് വിഷയം.
ആ
അതാണ് പറഞ്ഞിരുന്നു ഇപ്പൊ പറയാം.
ഉം.
മരിക്കേണ്ടത് ഈ പരമാത്മാവിനെ നിങ്ങൾ സദാ ശ്രദ്ധിച്ച് ശ്വസിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ വരുമ്പോൾ പരമാത്മാവാണ് ഈ ഉള്ളത് നിലനിന്ന് പ്രവർത്തിക്കുന്നത്. അതില്ലെങ്കിൽ നമ്മളില്ലാലോ. അപ്പോൾ ഉള്ളതാരാ?
പരമാത്മാവ്.
പിന്നെ നിങ്ങളെന്ന വേറൊരുത്തൻ. അതാണ് അതിൻ്റെ ആ പരമാത്മാവായ ഈശ്വരൻ്റെ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് നിങ്ങളെന്ന ഇന്ന പേരിൽ അറിയപ്പെടുന്ന നിങ്ങളെന്ന ഒരുത്തൻ അവിടെ ഉള്ളത്.
ഉം.
അവൻ മാറണം, പോണം, മരിക്കണം. ഓൻ പോണം, അതാണ് മരിക്കണം എന്ന് പറഞ്ഞത്.
അത് പ്രാക്ടീസിലൂടെ പറ്റുള്ളൂ.
അവൻ പോയാൽ പിന്നെ പരമാത്മാവായ ഈശ്വരനാണ് അവിടെ ഉള്ളത്. അപ്പം ഞാൻ എന്താ പരമാത്മാവായ അള്ളാഹു മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ് ഇവിടെ ഉള്ളത്, ഞാനില്ല. അപ്പം ഞാൻ എന്നെ കാണാനോ അറിയാനോ കഴിയാത്ത ആ പരമാത്മാവല്ലേ. ഞാൻ എൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി രൂപം എടുത്ത എൻ്റെ സ്വരൂപമാണത്. ഈ സ്വരൂപത്തിൽ പ്രവേശിച്ചു കൊണ്ട് നിലനിന്ന് പ്രവർത്തിക്കുന്ന പരമാത്മാവായ ഈശ്വരൻ അള്ളാഹുവാണ് ഞാൻ. എന്നെ അലങ്കരിക്കേണ്ട, എന്നെ എന്താണ് ആർഭാടോ എനിക്ക് എന്താണ് വേഷഭൂഷാദികളോ ചെയ്യാൻ കഴിയുമോ? എനിക്ക് അരൂപിയല്ലേ ഞാൻ?
ഉം.
പിന്നെ ഞാൻ ആരെ വേഷഭൂഷാദികളും അലങ്കാരങ്ങളും ആർക്ക് ചെയ്യും? ഒന്നുമില്ല. അതല്ല, ഞാൻ ഈ ശരീരമാണ്, ഞാനാണ് കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നു. എൻ്റെ ശക്തിയും എൻ്റെ ഗുണവുമാണ്, അള്ളാഹുവിൻ്റെ അല്ല, ആത്മാവായ അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ഇതാണ് ഞാനെങ്കിൽ ഇനി ഞാൻ മാലയും കുറേ മാലയും കുറേ ചുവപ്പും പച്ചയും കറുപ്പും വേഷവും പിന്നെ ആളെ മനസ്സിലാക്കാൻ പിന്നെ കുറേ മോതിരവും കുറേ തണ്ടി അത് ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ അനനെ ഷിർക്കിനെ പിശാചിനെ കട്ടിപ്പിടിപ്പിച്ച് പിശാചിനെ ഉണ്ടാക്കുന്ന പണിയിലാണ്.
ഉം.
ഇതെല്ലാം അയച്ച് വലിച്ചെറിഞ്ഞു പിടിച്ചാൽ മതിട്ടോ. ഈ ചുവപ്പും പച്ചയും കറുപ്പും ഈ വേഷഭൂഷാദികൾ കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന പോലെ പിന്നാലെ പോയത് മനസ്സിലാക്കുക. ഈഗോയുടെ കട്ടിയാണ്, കട്ടിപ്പിടിച്ച ഈഗോ ആണ്. പകരക്കാരന് ശിർക്കാണ്, ശിർക്കിൻ്റെ കട്ടിയാണെന്ന് മനസ്സിലാക്കുക. ശക്തിപ്പെട്ട ശിർക്കാണ് മനസ്സിലാക്കുക. മെല്ലെ തലതിരിച്ച് പോവുക, അല്ലാതെ അതിൻ്റെ പിന്നാലെ പോകരുത്.